നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും CPM-നെതിരെയും കടുത്ത വിമർശനവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് K Muraleedharan. CPM BJP ബന്ധമുണ്ടെന്നും എന്നാൽ ഇതൊന്നും UDF-നെ ബാധിക്കില്ലെന്നും 20-ൽ 20 സീറ്റുകളും നേടുമെന്നും മുരളീധരൻ പറഞ്ഞു. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ LDF BJPക്ക് വോട്ട് മറിക്കുമെന്ന സംശയം എല്ലാ മണ്ഡലങ്ങളിലും നിലനിൽക്കുന്നതായും മുരളീധരൻ ആരോപിച്ചു. എല്ലാ മണ്ഡലങ്ങളിലും CPM BJP deal സജീവമാണ്. ഏത് ഡീല് നടന്നാലും കേരളത്തിൽ 20-ൽ 20 സീറ്റും UDF ജയിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ജനങ്ങൾ UDF-നെ ഏറ്റെടുത്തതായാണ് കെ മുരളീധരൻ ചൂണ്ടിക്കാട്ടിയത്. ഇടതുപക്ഷത്തിന് നിലപാടില്ല, അതുകൊണ്ടാണ് അവർ കേരളത്തിൽ കോൺഗ്രസിനെ മുഖ്യ ശത്രുവായി കാണുന്നത്. രാജസ്ഥാനിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും CPM കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു. രാജസ്ഥാനിൽ കോൺഗ്രസ് നൽകിയ സീറ്റ് സ്വീകരിച്ചുകൊണ്ടാണ് കേരളത്തിൽ CPM Congress വിരുദ്ധ രാഷ്ട്രീയം പ്രസംഗിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന് മൃദു ഹിന്ദുത്വമാണെങ്കിൽ പിന്നെ രാജസ്ഥാനിൽ എന്തിന് കോൺഗ്രസുമായി സഖ്യം ചേർന്നുവെന്നും മുരളീധരൻ ചോദിച്ചു. നരേന്ദ്രമോദിയെക്കുറിച്ച് ഒന്നും പറയാത്ത മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ കുറ്റം പറയുകയാണ്. മോദിയെ കുറ്റം പറഞ്ഞാൽ സ്വന്തം കുടുംബം അകത്താകുമെന്ന ഭയമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. മുഖ്യമന്ത്രിയുടെ കൽപ്പനകൾ ജനം അവജ്ഞയോടെ തള്ളിക്കളയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം വടകര സിറ്റിംഗ് MP ആയ കെ മുരളീധരൻ അവസാന നിമിഷം വരെ വീണ്ടും അവിടെ നിന്ന് ജനവിധി തേടുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി മുരളീധരനെ തൃശൂരിലേക്ക് മണ്ഡലം മാറ്റുകയായിരുന്നു. സുരേഷ് ഗോപിയോട് എതിരിടാൻ പാർട്ടിയിലെ മുതിർന്ന നേതാവ് എന്ന നിലയിൽ മുരളീധരനെ രംഗത്തിറക്കാനായിരുന്നു അവരുടെ തീരുമാനം. BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി, UDF-ന് വേണ്ടി കെ മുരളീധരൻ, ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ VS Sunilkumar എന്നിവർ തമ്മിലാണ് ഇക്കുറി മത്സരം. കേരളത്തിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂര്. കരുണാകരന്റെ മകളും മുരളീധരന്റെ സഹോദരിയുമായ പത്മജ വേണുഗോപാൽ അടുത്തിടെ പാർട്ടി വിട്ടത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കരുണാകരന്റെ മകൻ മുരളീധരനെ തന്നെ ഇറക്കി കോൺഗ്രസ് ഈ വിഷയം കുറച്ചുകൂടെ ഗൗരവമാക്കാൻ തുടങ്ങിയത്. തൃശൂരിൽ മൂന്ന് മുന്നണികളും ഒരുപോലെ മത്സരിക്കുമെന്നാണ് ലഭ്യമായ റിപ്പോർട്ടുകൾ. നന്ദി.